എൻ്റെ പൊന്ന് പെണ്ണെ, നീ പിണങ്ങല്ലേ, ആ നീ ഫോൺ വെക്കല്ലേ എന്നേ. വെച്ച് വെച്ച്. ഇതാ ഇവിടുത്തെ അവസ്ഥ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് പിണക്കം.
നിങ്ങളെ wife നിങ്ങളായിട്ട് എന്നും തല്ലുപിടിക്കാറുണ്ടോ?
ആഹാ, ആ കറക്റ്റ് ടൈമിലാണ് കേട്ടോ വീഡിയോ വന്നേക്കുന്നത്.
എന്നാൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. ഈ ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുത്താൽ പിന്നെ ഒരിക്കലും അവർ നിങ്ങളോട് തല്ലുപിടിക്കൂല. വാ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഗിഫ്റ്റ്.
ആഹാ
ഈ ഗിഫ്റ്റ് നിങ്ങൾ നിങ്ങളെ ഭാര്യമാർക്ക് സമ്മാനിച്ചാൽ അവരൊരു കാലത്ത് നിങ്ങളോട് വഴക്കിടാൻ വരില്ല.
ആഹാ, അത് കൊള്ളാലോ. നമ്മൾക്ക് ഈ ഗിഫ്റ്റ് കൊടുത്താൽ പിന്നെ നമ്മുടെ wife ഒരിക്കലും നമ്മളോട് വഴക്കുണ്ടാകത്തില്ല. നമുക്ക് ആ ഗിഫ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടെ.
അപ്പോൾ എന്താ ഗിഫ്റ്റ് എന്നല്ലേ, നിങ്ങൾ തന്നെ പോയി കണ്ടു നോക്ക്.
ഈ ചേട്ടൻ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട്.
ആയിരത്തി അറുന്നൂറ് കോടി രൂപ കയ്യിലെടുക്കാൻ നിങ്ങൾ തന്നെ പോയി കണ്ടു നോക്ക്.
ഏതായാലും വീഡിയോ കാണാം. ഈ റൂം നിറയെ ഗിഫ്റ്റാണോ? ഈ വീടാണോ ഗിഫ്റ്റായിട്ട് കൊടുക്കേണ്ടത്? അപ്പം
അപ്പോൾ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇനി നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് വഴക്കിടുമ്പോൾ അവരെ ഈ ബാൽക്കണിയിൽ വിളിച്ച് നിർത്തി ചേർത്തി ഒന്ന് പിടിച്ചാൽ മതി. ഈ ബ്യൂട്ടിഫുൾ ആയ വ്യൂ കാണുമ്പോണ്ടല്ലോ അവരെ ദേഷ്യമൊക്കെ മാറി വളരെ റൊമാൻറ്റിക് ആവും. അപ്പോൾ ഇതുപോലൊരു യൂണിറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുക, വിളിക്കുക.
അപ്പൊ ഇതാണ് കാര്യം. ഞാൻ ഈ എന്നെപ്പോലുള്ള പാവങ്ങളൊക്കെ ഇതുപോലെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ ആയുസ് മുഴുവൻ കിടന്ന് അധ്വാനിച്ചാൽ കിട്ടത്തില്ല. അതിനെക്കാട്ടും നല്ല ഭാര്യ ഡൈവോഴ്സ് ആയി പോകുന്നതായിരിക്കും.